അതിൻ്റെ ആത്തിക്കാഴ്ച നീച്ച് വരുന്നൊരു നേരാണല്ലോ. അങ്ങോട്ട് നോക്കാ സമയം. എന്തൊരു തണുപ്പല്ലേ, രാവിലെ നീച്ചാൻ തന്നെ തോന്നില്ല. സുബൈ നിസ്കരിച്ചേ? ഞാൻ നിസ്കരിച്ചത് ചെയ്തിക്കണം. പിന്നെ ഞങ്ങളല്ലേ എൻ്റെ പകരം നിസ്കരിച്ചത്. ചായ കഴിക്കണോ? ചായ കഴിക്കും, അവിടെ പോയി നോക്ക്. എന്തായാലും കുടിച്ചാളാ, ഇത്ര നേരായി. ആ സുമിയെ, ചായ ആയിട്ടില്ലേ? ആ ചായ വെക്കണ്. ആ ചായ ഇട്ടാണ്. ആ അടുത്ത് തരാം. രാവിലെ എന്തോരു തണുപ്പല്ലേ. പിന്നെ ഇന്നലെ അമ്മ ചക്കര ഉണ്ടാകാൻ പറഞ്ഞിട്ടില്ലേനോ? അത് ഒരു ചക്കര മൈലാഞ്ചി ഉണ്ടാക്കണം കേട്ടോ. ആ ചക്കര മൈലാഞ്ചിയോ? ആ ഞാൻ ഉണ്ടാക്കി തരണ്ട്. ചായ എന്നാ എത്തത് ചൂടില്ലേ, തണുത്ത ചായ. അത് രാവിലെ ഉണ്ടാക്കിയതാണ്, അതേ കാരം രാവിലെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഒരു ചൂടും ഇല്ല. പിന്നെ ആ മൈലാഞ്ചി ഒന്ന് ഉണ്ടാക്കിട്ടോ. ആ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. അമ്മ പിന്നെ എനിക്കൊന്ന് ബാങ്കിൽ പോണം. ഏ ബാങ്കിൽ പോവാ. ഞാൻ ഇക്കാക്കാനോട് ആ മറ്റേ മാല വാങ്ങാന്ന് പറഞ്ഞിട്ടില്ലേ, ഇവിടെ പൈസ അയച്ചിക്കണ്. അതിന്റെ മുന്നമ്മ പൈസ പെരേക്ക് അയച്ചു കൊടുത്തക്ക. അങ്ങോട്ട് നോക്കിമ്മ, അതും പത്തായിരം ഉറുപ്പ്യ. പിന്നെ അപ്പൊ തള്ളക്ക പൈസ അയച്ചു കൊടുത്തോ? ആ തൊള്ളക്ക് പൈസ അയച്ചു കൊടുത്തുക്കണ്. ഞാൻ പറഞ്ഞതാണ് അയച്ചു കൊടുക്കണ്ടെന്നുള്ളത്. പത്തായിരം ഉറുപ്പ്യാണ് അയച്ചു കൊടുത്തത്. അയ്യായിരം അയച്ചു കൊടുത്താ പോരെ? അന്നെ പറ്റാഞ്ഞിട്ട് തന്നെയാണത്. പത്തായിരം ഉറുപ്പ്യ റബ്ബേ. അല്ല ആത്തിക്ക, അപ്പൊ അനക്കത് പറഞ്ഞ് മനസ്സിലെടുക്കാൻ ഓന് വെച്ചേ. ഓനക്കാണെങ്കിൽ ഒന്ന് രണ്ട് ആര് പറഞ്ഞാലും ഓലൊക്കെ ഓന് പാവങ്ങളാ. അല്ലോ പറ്റി പറഞ്ഞ് വാങ്ങാൻ നല്ല വേക്കുക്കാരനെ തള്ളക്ക്. ഓൻ്റെ കജിലുള്ളത് എത്താച്ചാ നമ്മൾ വാങ്ങിക്കട്ടോ. കുട്ടികളും മക്കളും അതും ഇല്ല. പിന്നെ ഇളച്ചന്മാരും മൂത്തച്ഛന്മാരൊക്കെ ആയിട്ട് നല്ല സാധനങ്ങളാ. അങ്ങോട്ട് വലിച്ചു നല്ല ഉസാറാ. ഓനാണെങ്കിൽ ഒരു പച്ച പാവും. അതിനാണെങ്കിൽ പിന്നെ എല്ലാരും സിമ്പതിയാണല്ലോ. തള്ള ലക്ഷണം കേട്ട തളേന തള്ള. എന്താണ് ആ തള്ള? പോലും പത്തായിരം റുപ്യ വാങ്ങിയല്ലേ തള്ള.
ഞാൻ ഇങ്ങനെ എപ്പോഴും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എനിക്ക് വിളിച്ചുമ്പോ മാത്രമല്ലേ ഈ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോക്കിന് അതിന് മുന്നേ അയച്ചു കൊടുത്തോണ്ട് ഒരു ഗൂഗിൾ പേ അല്ലേ കൊടുക്കത്തെ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ചെയ്ത് കൊടുത്താ പോരെ? അതന്നെ ഒരു ഗൂഗിൾ പേ മറ്റേ പേ ഒക്കെ ഉണ്ടാവുമ്പോ പിന്നെ എങ്ങനെ പണ്ടത്തെ പോലെ ഇപ്പം അയച്ചു കാണുന്ന നാല് ദിവസം അഞ്ച് ദിവസം നല്ല ഇപ്പൊ കിട്ടുക. അപ്പൊക്കപ്പൊക്കെ അയച്ചു കൊടുക്കൂലേ? നല്ലോ പറ്റി പറഞ്ഞ് വാങ്ങാൻ തളക്ക് വീക്കും ചിരിച്ചു. ഇങ്ങനെ മുണ്ടാതെ മൈലാഞ്ചി മറ്റേത് മറിച്ച് നടന്നോ. കുറച്ച് കാര്യം നോക്കിക്കോട്ടെ, അവനെ ഒന്നും ഉണ്ടാവില്ല അവസാനം. ഓൻ അവിടെ അങ്ങനെ പോയി നയിച്ച, എന്നിട്ട് ഓൻ ഓൻ്റെ പെരക്കാർക്ക് അയച്ചു കൊടുക്കുക.
ഒന്നും രണ്ടും ഉറുപ്പ്യല്ല ആത്തിക്ക, പത്തായിരം ഉറുപ്പ്യ.
അതന്നെ പത്തായിരം ഉറുപ്പ്യാണ് അയച്ചു കൊടുത്തിക്കണതേ. അതിന്റെ മുന്നേ ഞാൻ വേച്ചാ മാല വേണമെന്ന് പറഞ്ഞാണ്ട് ഞാൻ വാങ്ങിക്കണ്. അതേതായാലും ഞാൻ എന്നാലേ ബാങ്കിൽ കൊണ്ടുപോയിടട്ടെ. കജ്ജിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇതാവും. അപ്പൊ പിന്നെ അവിടെ ആകുമ്പോ പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് ഇതാക്കാൻ പോവില്ല. അപ്പൊ പിന്നെ ഞാനേതായാലും അത് കൊണ്ടുപോയിട്ട് കണ്ട് സെറ്റാക്കട്ടെ. ഞാൻ പോരനോ? ആ ഞാൻ പോയിക്കൊണ്ട് കേട്ടോ. ആ ഞാൻ പോയിക്കൊണ്ടിരുന്നാലേ പാവന്റെ കുട്ടി ഓനാണെങ്കിൽ അതിലും വലിയ പച്ചപ്പാ. ഓൻ ഓനെ തന്നെ കൊടുക്കണ ഒരു സൈസാണ്. അല്ലിക്ക, ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾ കേക്കോ? എന്റെ ചങ്ങാഴ്ചകളെ ചാർട്സ് കാണുമ്പോ എനിക്ക് പൂതിയാവുണ്ട്.
ഇന്ന് ഏതായാലും നിങ്ങൾ ലീവല്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ പോകട്ടോ സർക്കസിന്. ഞാനും നിങ്ങൾ മാത്രം മതി, എന്നും ഓലയും കൊണ്ടല്ലേ പോകൽ. പിന്നെ ഒരു സോലിയും കൊണ്ട് പോയിക്കൊണ്ട് കിട്ടക്ക. എനിക്കത് ചാറ്റസ് വെക്കാനാണ്.
നമ്മളിവിടെ തന്നെയല്ലേ ഇപ്പൊ സർക്കസ് നിൽക്കണ, നിങ്ങളെന്താ എന്നെ കൊണ്ടുപോവാത്തത്? എല്ലാവരും ഉണ്ട് പോണു, എന്നിട്ട് ഓരൊക്കെ ചാറ്റസ് വെക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒന്നും വെക്കാനില്ല. നിങ്ങൾ എന്നെ ഒരു കോട്ടൊക്കെ നോക്കോ, അല്ലെങ്കിൽ എവിടേക്കും വേണം ഒറ്റയ്ക്ക് ഒരു ഫുഡ് കഴിക്കാൻ പോലും നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കണോ? അങ്ങനെ ഒറ്റക്ക് ഇവിടുന്ന് അങ്ങനെ സർക്കസിന് പോണ്? എന്റെ ആങ്ങളാരപ്പം ഞാൻ പോരാതെ. എപ്പോ പോകുമ്പോഴും പെരക്കാര് മൊത്തത്തിലുണ്ടാവും. പെരക്കാര് കൊണ്ടുപോണേനല്ല ഞാൻ പറയണത്. എനിക്കില്ലേ ഇനി ഒറ്റക്ക് കൊണ്ടുപോകാനൊരാഗ്രഹം. ഞാൻ ഓരോ കൊണ്ടുപോകണ്ടെന്നൊന്നും ഞാൻ പറയണില്ലല്ലോ. എല്ലാവരും വേണം, പെരക്കാരും ഉമ്മയും പെങ്ങന്മാരൊക്കെ വേണം, ഒക്കെ ഒരു പാകത്തിന്. അതിൻ്റെ ഇടയിൽ എൻ്റെ സന്തോഷം അതാരാ ഞാൻ പറയാ? ആള് സാറാണല്ലോ. ഇമ്മാനോട് പറയരുത്, എന്നാലേ ഇപ്പൊ സെറ്റ് ആവുള്ളൂ. ഇമ്മാ, ഈ എനിക്കില്ല സന്തോഷങ്ങളൊക്കെ.
ആ, എൻ്റെ സന്തോഷം നടത്തി തരണ്ട, ഇജ്ജ് മുണ്ടാതൊക്കെ
പോകല്ലെന്ന് നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊള്ളു ടിക്കറ്റ്, നമുക്കത് പോവല്ലേ?
ഇന്ന് പോണോ? നോക്കട്ടെ, പറ്റണേ നമുക്കൊന്ന് പോവാം കേട്ടോ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? എൻ്റെ ഫ്രണ്ട് ജുബി ഉണ്ട്, ഓളോട് ഞാൻ വരാൻ പറയാം. നമുക്കിന്ന് അങ്ങനെ ആക്കാം. ഞാൻ എന്നാ വൈകുന്നേരം ഓളോട് വരാൻ പറഞ്ഞാലോ?
ആ ആയിക്കോട്ടെ ചിഞ്ചു, എന്നാൽ ഓരോട് വരാൻ പറഞ്ഞാൽ നമുക്ക് പോവാട്ടോ.
മാറ്റിയിട്ട് നമുക്ക് വിളിച്ചറിട്ടോ.
ആ ഉറപ്പന്നെയാണ്, മാറ്റൂല.
ഇമ്മ എന്തേ? ഞാനേ അങ്ങോട്ട് പോവാൻ സിറ്റോട്ടക്ക്. അപ്പൊ ചിഞ്ചുണ്ട് അതിൻ്റെ ഉള്ളില്. എന്താ പറയണെന്നോ, സർക്കസിന് പോകില്ലേ? നമുക്ക് രണ്ടാൾക്കും ഒറ്റക്ക് പോവാ. എങ്ങനെ ഒരു രണ്ടാളും ഒറ്റക്ക് പോവാ? എനിക്കാരമ്മ ഒന്ന് കാണിച്ചു തരാന്? ഇക്കാക്ക അവിടെ ഗൾഫിലും എനിക്കില്ലേ പൂതിയൊക്കെ കാണാനൊക്കെ. ഞാൻ ഓനോട് എങ്ങനെ കാണാൻ പറയാ? എനിക്ക് കാണാൻ പൂതിയുണ്ട് അറിയേ. എനിക്കല്ലേ ഇങ്ങക്ക്. പിന്നെ നിങ്ങൾ പോലും പിന്നെ എന്തായാലും പോരൂലേ? ഇവിടെ ഒറ്റക്ക് പോണോളെ ചങ്ങാഴ്ചകളൊക്കെ ചാറ്റസ് ഇടുമ്പോ ഒന്നും ഇടാനില്ലാന്ന്. അതന്നെ എൻ്റെ കൂട്ടിനെ കൊണ്ടുപോകാതെ എങ്ങനെ? എനിക്ക് പോകണ്ടെങ്കി ഇപ്പൊ നിങ്ങൾ രണ്ടാളും അങ്ങനെ പോയിനു. എൻ്റെ മുന്നിൽ കൂടെ ഓരണ്ട് ഇറങ്ങി പോകുമ്പോ ഉമ്മാക്ക് അത് ഇറങ്ങാറ് തന്നെയല്ല, അത് ഞാൻ പറഞ്ഞുണ്ട്. പിന്നെ നിങ്ങളെ കൊണ്ടുപോകാൻ ആരാ? നിങ്ങൾക്ക് കൊണ്ടുപോകാൻ രണ്ട് ആൺകുട്ടികളല്ലേ ഉള്ളത്. നമുക്ക് എല്ലാവർക്കും ഒപ്പം പോവാം. നിങ്ങൾ പറയുമ്മ എന്താണ് സർക്കസിന് കാണാൻ പോകണമെന്ന് ഇച്ചും പൂതിണ്ട് എന്നൊക്കെ പറയും. ആ ഞാൻ പറഞ്ഞോളാം. ഒറ്റക്കൊരു പോകല് ഇവിടെ ഇവിടെ കുടുംബം അടക്കാണ് എല്ലായിടത്തേക്കും പോകല്. എന്താ ഓക്ക് മാത്രമേ വേറെ ഇത് അത് ഞാൻ ശരിയാക്കി കൊടുത്തോണ്ട്. ആ അങ്ങനെ വിടണ്ട.
തമ്പുരാട്ടി ഇപ്പം എന്താ പുറത്തൊക്കെ ഇറങ്ങിക്കണെന്ന്?
എത്തപ്പ രാവിലെ തന്നെ മിറ്റത്ത് ഇങ്ങനെ കുത്തിർക്കണു. ആ അലീമാത്തയാണല്ലോ. അലീമാത്താ എവിടേക്ക് പോണ്? ഏ പണിയൊക്കെ കഴിഞ്ഞോ? മറ്റോരൊക്കെ അവിടെ ഔത്തില്ലേ? അവിടെ ഉണ്ട്. പിന്നെ എത്താ പുതിയാപ്പിള വിളിച്ചാലൊക്കെ അല്ലേ? സുഖം തന്നെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. തറ്റ മെലിഞ്ഞിക്കണല്ലേ ഇപ്പൊ? എത്താ അങ്ങനെ മെലിഞ്ഞിക്കണത്? മെലിഞ്ഞൊക്കെ. പിന്നെ അൻ്റെ ആങ്ങളാരെ ഇജ് നോക്കിയതൊക്കെ എനിക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒഴിച്ചിട്ട് കൊടുക്കണ്ട. ഇജ് ഇവിടെ അങ്ങ് നിന്നോ. അങ്ങോട്ട് എത്തിനാ ഇജ്ജ് പോണ്? അനക്കൊരു പള്ളല്ലല്ലോ. ഇജിപ്പം ഇതിനാ അങ്ങോട്ട് പോണത്? ഇജ് ഇവിടെ നിന്നോ. പിന്നെ കുട്ടികളും മക്കളും അതും ഇല്ല. ഓനവിടെ പൈസ ഉണ്ടാക്കിക്കോട്ടെ. ഉം അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. വെറുതെ വിടാൻ പറ്റൂല.
പിന്നെന്താ എൻ്റെ അമ്മയാണ് ഈ മരക്കള പസളാക്കണത്, എല്ലാത്തിനും ഇതായിക്കാട്ട്.
അതിന് ഇമ്മാക്കിനി ഓലെ കുറച്ച് ഒലിപ്പിച്ചൽ ഏറണ അലീമാത്ത. ഇനി ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴേ ഇമ്മ ഒരു ഇത് ഇങ്ങോട്ട് തിരിയുള്ളൂ. അല്ലെങ്കിലോ ഓലെന്തേലും എടുക്കുമ്പോൾ ഇമ്മ അപ്പുറത്തോടെ പോയി എടുത്തു കൊടുക്കും. ഞാൻ അമ്മയോട് പറയും എടുത്ത് അങ്ങനെ കാട്ടി കൊടുക്കണ്ടാന്ന്. ഐഷുമ്മ അങ്ങനെ തന്നെ, ഓൾ നല്ലോണം പണിയെടുത്ത് കൊടുക്കും. എന്തിനാ അങ്ങനെ എടുത്തു കൊടുക്കണ? ഓലെടുത്തോട്ടെ,
ഇജ്ജ് നോക്കിക്കോ, എൻ്റെ കയ്യിലാണ് ഈ പെരൻ്റെ ഭരണം കിടക്കണത്, ഒഴിച്ചിട്ട് കൊടുക്കണ്ട.
അതൊക്കെ വയ്ക്കും. അതന്നെ. ആ ഞാൻ എൻ്റെ ആങ്ങളാരെ എങ്ങനെ കൊണ്ടുനടന്നതാണ് ചെറുപ്പത്തില്. അപ്പൊ ഓല് എന്നെ കൊണ്ടുനടക്കണ്ട തന്നെയല്ലേ.
അല്ല, അവിടെ പെരും കൂടെയൊക്കെ പെത്താ മട്ട അതൊക്കെ അടിച്ചു തുടക്കല ആരാ മാളെ? ഓരോരു പെരും കൂടിയല്ലേ ഇപ്പൊ അത്. അവിടെ പിന്നെ അടിച്ചു തുറക്കാനൊക്കെ ഒരു പെണ്ണ് വരലുണ്ട്, അതുകൊണ്ട് പിന്നെ പോയിട്ടില്ല. ആ ആ ആ അടി സക്കെ, ഇജെത്തിനാ പൊന്നാര മാളയെ പത്തറുന്നൂറ് ഉറുപ്പ്യ എടുത്താണ്ട് ഒരു പെണ്ണിനെ നിർത്തുന്നത്? രണ്ട് മുട്ടൻ ബാല്യക്കാത്തി മരക്കൾ ഇവിടെ രണ്ടെണ്ണം അല്ലേ, ഒരാൾ കൊണ്ടേക്കൂടെ എനിക്ക് നൂറ് ഉറുപ്പ്യ വണ്ടിക്കൂലി എടുത്താൽ മതി. എന്നിട്ട് ഓളവിടുന്ന് ഇതാക്കണ ചോനെ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുവാവോ? പിന്നെ അതൊന്നും ചെച്ചാൻ തന്നെ നിൽക്കണ്ട കേട്ടോ. ആ അത് നിങ്ങൾ പറഞ്ഞ ശരിയാണല്ലോ, ഞാൻ പറഞ്ഞുതരാം.
അത്തി കജി താന്നു കൂന്ന് നിൽക്കണ്ട കേട്ടോ, എല്ലാം എൻ്റെ കജിലാണ്. ഞാൻ എന്നാ പോവാണേ, നീ കണ്ടുകൊണ്ട് വന്നവർക്ക് സംശയമാവും. എന്നാ ആയിക്കോട്ടെ എന്നാ.
ആ ആയിക്കോട്ടെ എന്നാ. ആ നിസാമേ ഇങ്ങോട്ടിവിടെ എന്നാ. അല്ല നിസാമേ, നമ്മളമ്മത്താണപ്പോ ഒരു പരിപാടി ഒന്ന് അറിഞ്ഞില്ലത്?
ആ എന്ത് പരിപാടി മാ?
സർക്കസേ എന്തമ്മാനെ കൊണ്ടേ കാണിച്ചു തരാത്തത്?
ആ അത് മഞ്ഞ് കുറെ ദിവസമുണ്ടേ, കഴിച്ചാനായിട്ടൊന്നുമില്ല.
എല്ലാവരും പോയിക്കോണു, ജമീൽത്താത്തിയും പോയിക്കോണു, സുലൈക്കാത്തിയും ഒക്കെ പോയിക്കോണു. നമുക്കൊന്ന് പോകാം, ഏതായാലും ഇപ്പൊ നിനക്ക് ലീവുള്ള സ്ഥലല്ലേ.
അല്ല മങ്ങക്ക് സർക്കസ് കാണാൻ പൂതിണ്ടോ?
പിന്നെ ഇച്ച് കാണാൻ പോതില്ല അതൊക്കെ. പിന്നെ ആത്തിക്കാക്കും അതിനാരാടാ കൊണ്ടേ കാട്ടി കൊടുക്കാനുള്ളത്? ഓൻ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ തിരക്കടില്ല. ഓനാണെങ്കിൽ ഓൻ്റെ പൈസ മുഴുവനും ഓൻ്റെ കുടിയൊക്കെ കൊണ്ടേ ശരിയാണ്.
എത്ത മങ്ങള് ഈ പറയണത്?
ആ പൊന്നാരൻ്റെ നിസാമേജൊന്ന് ആലോചിച്ച് നോക്കാം. മിഞ്ഞാന്ന് അയച്ചു കൊടുക്കണം പോലെ പത്ത് റുപ്യ, അതിൻ്റെ മിഞ്ഞാന്ന് അയച്ചു കൊടുക്കണം പോലെ ഇതെന്നെ ഒരു പരിപാടി ഓനി. ഈ ജോലിയനൊന്ന് വിളിച്ചുമ്പോ ഒന്ന് പറഞ്ഞു നോക്കോണ്ടി.
എത്ത മങ്ങളെ പിന്നാണ് ഞാനാണ് പറയല്ലേ.
അതൊക്കെ ഇജ്ജ് പറഞ്ഞു നോക്കാം എൻ്റെ മട്ടൻ പോലെ. അയറ്റൊക്കെ ഒരു കുട്ടിയുണ്ടോ? ഓർക്കൊരു നല്ല നാളെ എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയില്ല പൈസയും കാര്യങ്ങളൊക്കെ. ഒരു കുട്ടികളും മക്കളും അതും ഇല്ല. മുഴുവനും അങ്ങോട്ട് അയച്ചു കൊടുക്കാം. അതതിൻ്റെ സാമർത്ഥ്യം കാട്ടി എത്തിനും ഉണ്ടാക്കിയെങ്കിൽ ഉണ്ടാക്കി. പാവൻ്റെ കുട്ടി തണുത്തൊരു ചോയി. അലിമാത്ത പറഞ്ഞ ശരി തന്നെയാണ്. ഇവിടെ രണ്ട് മരക്കളുണ്ടല്ലേ, എന്തിനാ പിന്നെ ഓലെ നമ്മൾ ഓട്ടോറിക്ഷക്ക് പോയാൽ മതിയല്ലോ. മട്ടൻ പോലെ എടുപ്പിച്ചും ചേച്ചെന്നാല്. ഏട്ടന്മാര് ഏട്ടന്മാര് ഇറങ്ങണ നല്ലോണം ഉണ്ടല്ലോ ഓന് അയച്ചു കൊടുക്കാനേ. പഠിച്ചോനെ കേട്ടോ. ആ ആ ആത്തിക്ക, ഞാനേ സർക്കസിന് പോണ പറയുന്നു. നമുക്കെന്നാൽ സർക്കസിന് വൈകുന്നേരം പോയാലോ? പിന്നെ സർക്കസ് ഉണ്ട് അറിഞ്ഞില്ലേ? നമുക്ക് പോണം. എനിക്കാരോ കാണിച്ചു തരാനേ. നമുക്ക് പോയാലോ?
താത്ത ഞാൻ കൊണ്ടേ കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇന്ന് തന്നെ പോണോ?
നന്ന് വൈകുന്നേരം പോകാം. പിന്നെടാ ഓളാരടാ കൊണ്ടേ കാട്ടി കൊടുക്കാനുള്ളത്? നമുക്കൊന്ന് പോകാം എന്നാ വൈകുന്നേരം കേട്ടോ. ആ
നീ സമയം ഇന്ന് പോവാ, ഇന്ന് എനിക്ക് ലീവും അല്ലേ കേട്ടോ.
സുമിയേ, സുമി. ആ ഒരാ ചായയാണ് കൊടുക്കുന്നത്. അപ്പൊ നീച്ചേച്ച് കണ്ടില്ലേ? ആ മാ, ചായ കൊണ്ടുവരാ.
ആ ആയിക്കോട്ടെ, എന്നാ ഏതായാലും നമുക്ക് ഇന്ന് സർക്കസിന് പോകാം. നിങ്ങളെല്ലാവരും മാറ്റിക്കോണ്ടി. ചിഞ്ചു ആണെങ്കിൽ പോകാന്ന് പറഞ്ഞു ചെയ്തിരുന്നു കേട്ടോ. എന്നാ വൈകുന്നേരേ എന്തായാലും മാറ്റിക്കോളി, പിന്നെ ഇച്ചിരി ലീവും ഇല്ലല്ലോ.
ആ ഇപ്പൊ കൊണ്ടുവര. ചായ ചൂടില്ലേ, ഞാൻ ചൂടാക്കട്ടെ. ആ ചൂടാക്കിട്ട് കൊണ്ടുവരേ. ഈ ചേരുന്നിപ്പോൾ കണ്ടതല്ലേ ഇപ്പൊ അത്. അടുക്കളയിൽ മുട്ടി തിരിഞ്ഞു കൊണ്ടാണ് നോക്കാം. ആ അപ്പൊ നമുക്ക് നാലേ അങ്ങനെ കാട്ടാം. ഇജ്ജ് കൊടുക്ക.
ഞാനൊന്ന് പുറത്ത് പോയി വരമ്മ.
ആ ആയിക്കോട്ടെ എന്നാല്. ഉം.